ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ വീഡിയോ വിഷുവിനുണ്ടാക്കിയ ഒരു പച്ചടിയാണ്. കക്കിരി കൊണ്ടുണ്ടാക്കിയ ഒരു പച്ചടി. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കക്കിരിക്ക അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കുരുവും കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ 2-3 പച്ചമുളകും കൂടെ വേണം, അതും ചെറുതാക്കി അരിഞ്ഞെടുക്കുക. കക്കിരി ഒന്ന് കഴുകി എടുത്ത് വെക്കണം. മുളക് കഴുകി ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെക്കണം. ഈ കക്കിരിക്കയിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല, തൈരും തേങ്ങയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ പച്ചടിക്ക് ഇത്രയധികം ടേസ്റ്റ്. കക്കിരിക്ക വേവിച്ചെടുക്കുന്നതിനായിട്ട് ഒരു കടായി അടുപ്പത്ത് വെക്കുക, ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് അല്പം കറിവേപ്പിലയും 2 വറ്റൽമുളക് എടുക്കുന്നു, മൂപ്പിച്ചെടുക്കുക. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ കക്കിരിക്ക വേവിച്ചു എടുക്കണം. അപ്പോൾ കടുക് വറുത്ത സാധനങ്ങൾ നമുക്കെല്ലാം ഇങ്ങോട്ട് മാറ്റിയെടുക്കും വേറൊരു പാത്രത്തിലേക്ക്. കറിയെല്ലാം ശരിയായി കഴിഞ്ഞതിന് ശേഷം മുകളിൽ ഇത് താളിച്ച് കൊടുക്കുക. പിന്നീട് നമ്മൾ താളിക്കേണ്ട ആവശ്യം വരുന്നില്ല വേറെ പ്രത്യേകിച്ചിട്ട്. ബാക്കിയുള്ള എണ്ണയിലേക്ക് 2-3 കറിവേപ്പിലയും കൂടെ ഇട്ട് അതിലേക്ക് ഈ കക്കിരിക്കയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം അല്പം ഉപ്പും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെക്കുക. മൂടിയിരുന്ന് ചെറു തീയിൽ വേകണം, ഒട്ടും വെള്ളം ഒഴിക്കാനേ പാടില്ല. ചെറു തീയിൽ കറി ഇവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേനും നമുക്ക് തേങ്ങ ചിരണ്ടി അരച്ചുകൊണ്ട് വരാം. തേങ്ങ ചിരണ്ടി എടുക്കുക. അതിനുശേഷം 1-2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അരയ്ക്കാൻ ആവശ്യമായ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. തരിതരിപ്പായിട്ട് അരച്ചുകൊണ്ട് വരണം. അതിനുശേഷം അര ടീസ്പൂൺ പച്ചക്കടുകും കൂടെ ചേർത്ത് ഒന്ന് നന്നായി ക്രഷ് ചെയ്തെടുക്കുക. നല്ലപോലെ അരയരുത്. കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യമായ തൈരും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കടുക് പൊട്ടിച്ചതും ആ മുളകൊക്കെ ഇല്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. കറിയെല്ലാം ഒന്ന് നന്നായി കൂട്ടി യോജിപ്പിക്കുക. അരപ്പ് ഒട്ടും തന്നെ തിളപ്പിക്കാൻ പാടില്ല. പച്ചയായിട്ട് അരപ്പ് ചേർക്കുന്നതുകൊണ്ടാണ് ഇതിന് പച്ചടി എന്ന് പേര് പറയുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യല്ലോ.